ദുൽഖറിന് 10 വയസ്സായപ്പോഴാണ് ചെന്നൈയിൽ ഒരു വീട് പണിയാൻ Mammootty യും സുൽഫത്തും ആലോചിക്കുന്നത്. അങ്ങനെ സ്ഥലം നോക്കി ആർവി പുരത്ത് 2 പ്ലോട്ടുകൾ ഒരുമിച്ച് വാങ്ങിയിടുകയും ചെയ്തു. തുടർന്ന് നല്ലൊരു ആർക്കിടെക്റ്റിനെ തേടി നടക്കുന്നതിനിടെയാണ് സംവിധായകൻ ശ്യാമപ്രസാദിന്റെ വീട് Mammootty കാണുന്നതും അതിന്റെ ആർക്കിടെക്റ്റിനെ തിരഞ്ഞ് Mammootty ഇറങ്ങിയതും. കോട്ടയംകാരൻ ബെന്നി കുര്യാക്കോസിനെ Mammootty ക്ക് നന്നേ ബോധിച്ചു. ജോണി വാക്കർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഇരുവരും സെറ്റിൽ വെച്ച് കണ്ടുമുട്ടിയത്. ആദ്യം അവർ സ്ഥലം പോയി കണ്ടു. പിന്നെ Mammootty പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: പ്രകൃതി വസ്തുക്കൾ കൊണ്ടൊരു വീട് വേണം. ഗ്ലാസ് ഷീറ്റുകളോ മാർബിളുകളോ അധികം കോൺക്രീറ്റോ ഒന്നും വേണ്ട. ബാക്കിയെല്ലാം എൻ്റെ സുലുവിൻ്റെ ഇഷ്ടങ്ങളാണ്. അതായിരുന്നു Mammootty യുടെ മനസ്സിലുണ്ടായിരുന്ന വീട്. 4 ബെഡ്റൂമുകളായിരുന്നു വീടിന് ഒരുക്കിയത്. ഒന്ന് Mammootty ക്കും സുലുവിനും, പിന്നൊന്ന് മകൾക്ക്, ഒന്ന് മകന്, മറ്റൊന്ന് Mammootty ക്കൊപ്പം താമസിക്കുന്ന മാതാപിതാക്കൾക്ക്. ഒരു വലിയ പ്രൊജക്ഷൻ തിയേറ്ററും അദ്ദേഹത്തിന് ധാരാളം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉള്ളതിനാൽ അതുകൂടി ഉൾക്കൊള്ളാൻ പാകത്തിനായിരുന്നു വീടിന്റെ നിർമ്മാണം. തനി കേരളീയ ശൈലിയിൽ പ്രകൃതിദത്തമായ വസ്തുക്കൾ കൊണ്ടൊരുക്കിയ വീട്ടിൽ നടുമുറ്റവും മണിച്ചിത്രത്താഴ് ഡിസൈൻ ചെയ്ത വലിയ ഗേറ്റുമടക്കം 2 ബിൽഡിങ്ങുകളായിട്ടായിരുന്നു പണി കഴിപ്പിച്ചത്. ആദ്യ ബിൽഡിംഗ് ഓഫീസും മുകളിൽ Home തിയേറ്ററും മറ്റുമായി 2 നിലയിലായിട്ടാണ് നിർമ്മിച്ചത്. ആ ഓഫീസ് കെട്ടിടവും വീടും തമ്മിൽ അകലമുണ്ടായിരുന്നു. ഒരിക്കലും തന്നെ കാണാനെത്തുന്നവർ തന്റെ വീടിന്റെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തരുത് എന്ന് Mammootty ക്ക് നിർബന്ധമായിരുന്നു. പരമ്പരാഗത കേരളീയ ശൈലിയിൽ നിർമ്മിച്ച ഗേറ്റായിരുന്നു Mammootty യുടെ വീടിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്ന്. ഗേറ്റ് തുറന്നു ചെല്ലുമ്പോൾ മുറ്റത്ത് വലിയൊരു മാവും അതിന് അനുയോജ്യമായ രീതിയിൽ വളഞ്ഞ ഡ്രൈവ് വേയും ഒരുക്കി. കയറി ചെല്ലുന്ന വരാന്തയുടെ മുൻവാതിലിന്റെ ഇരുവശത്തും ഉയരമുള്ള ജനാലകളും നൽകി. Mammootty യുടെ കിടപ്പുമുറിയും മക്കളുടെ മുറിയും വീടിന്റെ രണ്ടിടങ്ങളിലായാണ് നൽകിയത്. അതും സ്വകാര്യതയ്ക്ക് വേണ്ടിയായിരുന്നു ആ കൺസെപ്റ്റ്. വീടിന്റെ മുറ്റത്തെ മനോഹരമായ പൂന്തോട്ടമല്ലാതെ സൈഡ് ഗാർഡനും ഒരുക്കി. അവിടെയാണ് സുലുവിന്റെ ശേഖരത്തിലുണ്ടായിരുന്ന മനോഹരമായ ഒരു ഊഞ്ഞാൽ ഘടിപ്പിച്ചത്. Mammootty യുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം കൂടിയാണിത്. വീട് മുഴുവൻ തറയോടുകളാണ് വിരിച്ചത്. നിറയെ വരാന്തകളുമുണ്ട്. രണ്ടോ മൂന്നോ പേർക്ക് സംസാരിച്ചിരിക്കാവുന്ന മനോഹരമായ സ്ഥലങ്ങൾ. അടുക്കളയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവുമുണ്ട്. അടുക്കള പൂന്തോട്ടത്തിന് നേരെയായിരിക്കണമെന്നായിരുന്നു സുലുവിന്റെ ആഗ്രഹം. അങ്ങനെ ഡൈനിങ് സ്പേസ് കുറച്ച് ദൂരെയായിപ്പോയി. അങ്ങനെയാണ് അടുക്കളയിൽ തന്നെ ഡൈനിങ് ഒരുക്കിയത്. ഒരു ബെഡും അവിടെ ഒരുക്കിയിരുന്നു. സുലു പാചകം ചെയ്യുമ്പോൾ മമ്മൂക്ക അവിടെ കിടക്കുന്നത് പതിവ് കാഴ്ചയായി പിന്നീട് മാറുകയും ചെയ്തു. തേക്കുകൊണ്ടാണ് വാതിലുകൾ നിർമ്മിച്ചത്. ഭൂരിഭാഗവും പൊളിച്ചുമാറ്റിയ പഴയ തേക്കുകളായിരുന്നു. തടികളിൽ ചായം പൂശാൻ പോലും Mammootty യും സുലുവും ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അത്രത്തോളം സ്വാഭാവിക ഭംഗിയായിരുന്നു അവർ ഇഷ്ടപ്പെട്ടത്. ഫർണിച്ചറുകൾ മുഴുവൻ സുലുവിന്റെ തിരഞ്ഞെടുപ്പായിരുന്നു. പുതിയ ഡിസൈനിൽ സംയോജിപ്പിച്ച ധാരാളം വിന്റേജ് ഫർണിച്ചറുകൾ അവർക്കുണ്ടായിരുന്നു. അതാണ് വീടിനെ കൂടുതൽ സുന്ദരമാക്കി മാറ്റിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.